നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് ഭരണഘടനാപരമായ അധികാരമില്ലെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സുപ്രീം കോടതിയുടേത് അതിരുകടന്ന രീതിയാണ്. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റാണെന്നും ഇപ്പോൾ രണ്ടംഗ ബെഞ്ച് പരിഗണിച്ച വിഷയം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ടിയിരുന്നതാണെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. തമിഴ്നാട് ഗവർണർക്കെതിരായ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയെക്കുറിച്ച് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ബില്ലുകളിൽ എത്രനാൾ കൊണ്ട് തീരുമാനമെടുക്കണമെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. കോടതി പറഞ്ഞ പോലെ 3 മാസം കാലാവധി നിശ്ചയിക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി വേണം. അതിനുള്ള അധികാരം പാർലമെന്റിന് മാത്രമാണ്. 2/3 ഭൂരിപക്ഷം വേണം. ഭരണഘടനാ ഭേദഗതികൾ കോടതി നടപ്പാക്കുകയാണെങ്കിൽ പാർലമെന്റ് ആവശ്യമെന്താണെന്നും അദ്ദേഹം ചോദിച്ചു. രണ്ട് ജഡ്ജിമാർ ഇരുന്ന് ഭരണഘടനാ വ്യവസ്ഥകളുടെ മേൽ വിധിക്കുന്നത് എങ്ങനെയാണ്? ഇത് ജുഡീഷ്യറിയുടെ കടന്നുകയറ്റമാണ്. കോടതി ചെയ്യാൻ പാടില്ലാത്തതാണ്. കോടതി പരിഗണനയിലുള്ള ബില്ലുകളുടെ കാര്യത്തിൽ തമിഴ്നാടിന്റെ വിഷയവും കേരളവുമായി ബന്ധമില്ല. തമിഴ്നാട്ടിലെ ബില്ലുകളുടെ സ്വഭാവമല്ല കേരളത്തിലേത്. തമിഴ്നാട് ഗവർണറെ സംബന്ധിച്ച് നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവർ അഭിമുഖീകരിക്കട്ടെ. ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകൾ എത്രയെന്ന് നമുക്കറിയാം. കേസുകളിൽ തീരുമാനമെടുക്കാതിരിക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് കാരണങ്ങളുണ്ടെങ്കിൽ അതേപോലെ തന്നെയുള്ള കാരണങ്ങൾ ഗവർണർമാർക്കും ഉണ്ടാകും. അത് കോടതികൾ മനസ്സിലാക്കണം. കേരള രാജ്ഭവനിൽ ഒരു ബില്ലും മാറ്റിവെച്ചിട്ടില്ല. ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതാണ്. അതിൽ തീരുമാനമെടുക്കാനുള്ള ഭരണഘടനാ അവകാശം രാഷ്ട്രപതിക്കാണ്. ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരുമായുള്ള വിഷയത്തിൽ അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് ശരിയായിരുന്നുവെന്നും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറയുന്നു.